എൽഡർ കെയറിനെ പറ്റി ഏതാനും ആശയങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് അതിൻ്റെ സമീപനം. പലരും പറയും അതൊരു പ്രശ്നമാണ്, പ്രോബ്ലമാണ്. അത് പ്രോബ്ലമല്ല, നമ്മുടെ വികസനത്തിൻ്റെ ഒരു നല്ല ഇൻഡിക്കേറ്ററാണ്. Best single indicator of Kerala's ഡെവലപ്മെൻറ്റാണ്. എന്നടുത്ത് ഡോക്ടർ വല്യത്താൻ പറഞ്ഞിട്ടുണ്ട്, ലോഞ്ചിവിറ്റി ഡിവിഡൻറ്റ്, അത് നമുക്കൊരു നേട്ടമാണ്, മൂലധനമാണ്. അത് ഉപയോഗിക്കുന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇതാണ് സമീപനം. ആരാണ് ഇത് ചെയ്യേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ തുടങ്ങേണ്ടത് കുടുംബം, പിന്നെ അയൽവക്കം, പിന്നെ സമൂഹം, പിന്നെ ഗവൺമെൻറ്. ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയായിരിക്കണം ഇത് ചെയ്യേണ്ടത്. ഒരുപാട് പാഠങ്ങൾ നമുക്ക് പാലിയേറ്റീവ് കെയറിൽ നിന്ന് പഠിക്കാനുണ്ട്. കേരളത്തിൻ്റെ പാലിയേറ്റീവ് കെയർ ഇന്ന് ഒരു 90കളിൽ തുടങ്ങി. ആദ്യമൊക്കെ NGO ആക്ടിവിറ്റിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി 2008-9 മുതലാണ് തുടങ്ങിയത്. ഇന്ന് ലാൻസെറ്റ് കമ്മീഷൻ അതിനെ വേൾഡിൽ വൺ ഓഫ് the best പ്രാക്ടീസാണ്, ഡെവലപ്പിംഗ് കൺട്രീസിൽ the ബെസ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിന് അതിനെപ്പറ്റി വലിയ ചർച്ച ഒന്നും നടക്കാറില്ല. നമുക്ക് കാരുണ്യ പ്രവർത്തനം സമൂഹത്തിന് തദ്ദേശഭരണ സ്ഥാപനങ്ങളും സാധാരണ മനുഷ്യരും രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ ചേർന്ന് ചെയ്യാൻ പറ്റും എന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. So let us learn from our 10-15 year experience in palliative care. അപ്പം ആദ്യമായിട്ട് വേണ്ട ഒരു കാര്യം അയൽക്കൂട്ടങ്ങളാണ്. അതിൻ്റെ നയപരമായിട്ടുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. പ്രായം ചെന്ന് എൽഡേർലി സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ് കുടുംബശ്രീയുടെ മാതൃകയിൽ കുടുംബശ്രീയായിട്ട് ബന്ധപ്പെടുത്തി വേറൊരു സംവിധാനം ഉണ്ടാക്കുന്നത് ശരിയാവില്ല. അതുകൊണ്ട് എന്താണ് കിട്ടുന്നത്? അപ്പോൾ എന്താണ് എൽഡേഴ്സിന് വേണമെന്നുള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല മിക്കതും. പക്ഷെ അത് അവർക്ക് വേണ്ടത് സൊസൈറ്റിയാണ്, ഒരു സോഷ്യൽ ഇതാണ്. ആരോഗ്യമല്ല പ്രശ്നം, സാമ്പത്തികമല്ല പ്രശ്നം, അതൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും വേണ്ടത് ആ ഒരു സൊസൈറ്റിയാണ്, ഒരു സോഷ്യൽ ഇതാണ്. ആ എക്സ്ക്ലൂഷൻ മാറി അവർക്കൊരു ബന്ധം ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് അയൽക്കൂട്ടത്തിന് കൊടുക്കാൻ കഴിയും. വൈകിട്ട് പോയി, ഇതൊക്കെ ഓപ്ഷണലാണ്, പോകുന്നവർക്ക് പോകാം, ചിലർക്ക് പോകാൻ പറ്റില്ല. അവർ കൂടിയിരുന്ന് സംസാരിച്ച് ചിരിച്ച് സന്തോഷവും ദുഃഖവുമൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു വേദിയായിട്ട് വരും. രണ്ടാമത്, ഇവർക്ക് ഒരുപാട് കൾച്ചറൽ നോളജുണ്ട്. അത് കുക്കിംഗ് ആകാം, സോങ്സ് ആകാം, കഥയാകാം. അത് മുഴുവനും ഷെയർ ചെയ്യാൻ അയൽക്കൂട്ടം വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം അതും വളരെ പ്രധാനപ്പെട്ടാണ്. പിന്നെ കുറച്ച് പേർക്കെങ്കിലും സാമ്പത്തിക വികസനത്തിന് എന്തെങ്കിലും ചെയ്യണം, കൊച്ചു കൊച്ചു കാര്യങ്ങൾ. അവർക്ക് ചില പ്രൊഡക്റ്റീവ് സ്കില്ലൊക്കെ കാണും, അത് ഉപയോഗിക്കാനും ഈ അയൽക്കൂട്ടത്തിന് ഒരു വേദിയായിട്ട് പറ്റും. പിന്നെ പ്രശ്നങ്ങൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ എൽഡേളി കേരളത്തിന് ഒരു 18-20% 60 വയസ്സിന് കൂടുതലുണ്ട്. കുറച്ച് കാലം കഴിയുമ്പോൾ അത് 30% ആവും, 10-30 വർഷം കഴിയുമ്പോൾ. പക്ഷേ അവർക്കൊരു കളക്റ്റീവ്, ഒന്നിച്ച് ബാർഗെയിൻ ചെയ്യാൻ, അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ ഒരു കളക്റ്റീവ് ഉണ്ടാക്കാനും ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സിന് കഴിയും. ജനകീയ ആസൂത്രണത്തിൻ്റെ കാലത്ത് ഒരു വലിയൊരു ആശയം കൊണ്ടുവന്നു. ശ്രീ EMS Namboodiripad തന്നെയാണ് കൊണ്ടുവന്നത്. അതിൻ്റെ പേര് വോളണ്ടറി ടെക്നിക്കൽ കോർ. ഒരുപാട് പേർക്ക്, ഒരുപക്ഷെ 80 വയസ്സായവർക്ക് പോലും കഴിവുകളുണ്ട്. അത് അവർ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, പ്രതിഫലം പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ആ കഴിവ് ഉപയോഗിക്കാനുള്ള ഒരു അവസരം തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അതിനൊരു VTC എന്നൊരു പേര്, വോളണ്ടറി ടെക്നിക്കൽ കോർ എന്ന് ഒരു പേരുണ്ടായിരുന്നു. ഇതാണ് ആദ്യത്തെ ഒരു പ്രധാന കാര്യം. നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നത്, ഈസിയായിട്ട് തുടങ്ങാൻ പറ്റും, ചെയ്യാൻ പറ്റുന്ന അത്ര ഈസിയല്ല. പക്ഷെ നമുക്ക് കുടുംബശ്രീയുടെ അനുഭവവും പാലിയേറ്റീവ് അനുഭവമൊക്കെ ഉൾക്കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
രണ്ടാമതൊരു സ്പെസിഫിക് പ്രോബ്ലമാണ് കെയർ. പ്രത്യേകിച്ച് മറുനാടൻ മലയാളികളുടെ അച്ഛനമ്മമാർ, അവർക്ക് അതുപോലെ സിംഗിൾ ചൈൽഡ്, മറുനാടൻ എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ, എസ്പെഷ്യലി ഫോറിൻ കൺട്രീസിൽ ജോലി ചെയ്യുന്നവർ, പെട്ടെന്ന് വരാനൊക്കില്ല. അപ്പോൾ അവർക്കൊരു വലിയൊരു ആശങ്കയുണ്ടാവും. ആ കെയർ കൊടുക്കുന്നതിന് നല്ലൊരു മോഡൽ കേരളത്തിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയും. കുറേ വർഷങ്ങൾക്ക് മുമ്പ് സാന്ത്വനം എന്നൊരു പരിപാടി കുടുംബശ്രീയും ഹാപ്പ് എന്നുള്ള NGOയും കൂടെ ചേർന്ന് ചേരുന്നു. അത് ടോട്ടൽ കെയർ അല്ല, വീട്ടിൽ പോയി ചില അത്യാവശ്യ മെഡിക്കൽ ടെസ്റ്റൊക്കെ ചെയ്യുന്നത്. അത് വൻ വിജയമായിരുന്നു. അപ്പോൾ ഇന്ന് കെയർ ഗീവർ ഇല്ല എന്നുള്ളതാണ് വലിയ പ്രശ്നം. ഇപ്പോൾ പാലിയേറ്റീവ് കെയറിന് വോളണ്ടറി കെയറാണ്, പലരും സന്നദ്ധരായിട്ട് പോയി ചെയ്യുന്നുണ്ട്. ഇത് ഒരു പക്ഷേ കുറച്ചൊക്കെ ബേസിക് കെയർ വോളണ്ടറി ആയിട്ട് കൊടുക്കാൻ പറ്റും. അതിനേക്കാളും കൂടുതൽ കെയർ, പേഴ്സണൽ കെയർ വേണ്ടത്, എല്ലാവർക്കും അയൽക്കൂട്ടത്തിൽ പോകാൻ പറ്റാതെ അങ്ങനെ വരുന്നവർക്ക് ഒരു പെയ്ഡ് കെയർ, അത് പേയ്മെൻറ്റിനും എല്ലാം വയ്ക്കാൻ പറ്റും. അത് ചെയ്യുന്നതിന് ഇന്നൊരു വലിയ സംവിധാനം കേരളത്തിൽ നമുക്ക് പറ്റും. പെയ്ഡ് കെയർ എന്ന് വെച്ചാൽ ചുമ്മാ വന്ന് കൂടെ ഇരിക്കുകയല്ല, ഒരു സ്പെഷ്യലൈസ്ഡ് കെയറാണ്. ഡിമെൻഷ്യ, മെൻ്റൽ ഹെൽത്ത്, അല്ലെങ്കിൽ പാരാപ്ലീജിക്, ഇതിന് ഒരുപാട് ഇതുണ്ട്. നമുക്കത് അറിവില്ല. എൻ്റെ അച്ഛനെ പ്രായം ചെന്നപ്പോഴേ ഒരു വർഷം he was in the bed but able to walk. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഒരു ബെഡിൽ നിന്ന് എടുത്ത് വീൽ ചെയറിൽ വയ്ക്കാനുള്ള ഒരു സ്കില്ല് വേണം, ഹെൽപ്പ് ചെയ്ത് നടന്നു പോകാൻ ആ പേഷ്യൻ്റ് ഡിസ്ട്രെസ് ഇല്ലാത്ത സ്കില്ല് വേണം. ആ സ്കില്ലൊക്കെ പഠിപ്പിക്കണം. കുറച്ചൊക്കെ അനുഭവം കൊണ്ട് പഠിക്കും, പക്ഷേ നമ്മളത് പഠിപ്പിക്കണം. ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഏറ്റവും കൂടുതൽ എൽഡേഴ്സിന് എല്ലാവരും അംഗീകരിച്ച് കഴിഞ്ഞു, പഠനങ്ങളുണ്ട്, ഫോളാണ്, വീണാൽ ഒരു അഡൾട്ടിൻ്റെ ജീവിതം പോയി, കംപ്ലീറ്റ്, ഒന്നും ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഒരു കെയർ ഗീവിങ് ആൾക്കാരെ ട്രെയിൻ ചെയ്യാനുള്ള സംവിധാനം കുടുംബശ്രീ ഒരു വലിയൊരു മാതൃകയാണ്. എന്താണ് കുടുംബശ്രീയുടെ അഡ്വാൻറ്റേജ്? ഒന്ന്, അതൊരു പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവർക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, ആത്മാഭിമാനമുണ്ട്. അതുകൊണ്ട് കുടുംബശ്രീയുടെ പേര് ചീത്താക്കത്തില്ല. പിന്നെ അവിടെ ഉള്ളവരെ നമുക്ക് ഏത് ലെവലിൽ വേണമെങ്കിലും സ്കില്ല് ചെയ്യാം. പിന്നെ എല്ലാവരും പാവപ്പെട്ടവരാണ്, അപ്പോൾ അവർക്കൊരു വരുമാന മാർഗം കൂടിയായി. പിന്നെ അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ സാഹചര്യ പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ട് ഒരു കാരുണ്യം നാച്ചുറലായിട്ട് വരുന്നുണ്ട്. അതൊരു വലിയൊരു അഡ്വാൻറ്റേജാണ്. പിന്നെ ഉത്തരവാദിത്വം, നമുക്കൊരു പ്രായം ചെന്ന ഒരാളെ വിട്ടിട്ട് തനിച്ച് വിട്ടിട്ട് പോയാൽ ഉത്തരവാദിത്വം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അക്കൗണ്ടബിലിറ്റി. അത് കുടുംബശ്രീ ആകുമ്പം പെർഫെക്റ്റായിട്ട് പറ്റും. അപ്പം ഈ എൽഡർലി സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ഒരു കുടുംബശ്രീ മാതൃക, പിന്നെ care giving through Kudumbashree volunteers, പിന്നെ മെയിൽ വോളണ്ടിയേഴ്സും വേണം. എൻ്റെ അനുഭവത്തിൽ മെയിൽ വോളണ്ടിയേഴ്സിനെ കിട്ടാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഫിമെയിൽ ഇപ്പോഴും കിട്ടുന്നുണ്ട്. അത് വെറും വോളണ്ടിയറായി പോയാൽ ഒരു സ്കിൽഡ് കെയർ ഗീവർ, ഒരു കാഡർ കേരളത്തിന് തീർച്ചയായിട്ടും നമ്മുടെ മെഡിക്കൽ കോളേജുകൾ, NGOs എല്ലാവരും കൂടെ ഒന്നിച്ച്, ഒരാൾക്ക് മാത്രം പറ്റത്തില്ല, നമുക്ക് കൊടുക്കാൻ കഴിയും. പിന്നെ ഈ കെയറിൻ്റെ കാര്യത്തിൽ ഒരുപാട് സംസാരിക്കാം. ഒരു കാര്യം അനുഭവത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ളത്, നമ്മളിപ്പം റെട്രോഫിറ്റിംഗ് എന്ന് പറയും. നമ്മുടെ വീട്ടിലെ ടോയ്ലറ്റും എല്ലാം എൽഡർ ഫ്രണ്ട്ലി അല്ല, പഴയ വീടുകളിലായാലും. അത് കൊണ്ടുവരാൻ അതൊരു ശരിക്കൊരു ആർക്കിടെക്ചറൽ ചലഞ്ച് തന്നെയാണ്. കോസ്ഫോർഡിനെ പോലുള്ള സംഘടനകൾ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അവർക്കും ഒരു സൊല്യൂഷൻ എത്തിയിട്ടില്ല. അത് വേണ്ടി വരും എല്ലാ വീട്ടിലും, ടോയ്ലറ്റിൽ മാത്രമല്ല, നടന്നു പോകുന്ന സ്ഥലത്ത് പടിക്കെട്ടുകളെല്ലാം വേണ്ടി വരും. അതും നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് തുടക്കത്തിൽ ചെയ്യണം. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് പരീക്ഷിക്കാൻ പോകുന്നത് പത്തനംതിട്ടയിലാണ്. ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതം തിരുവല്ലയിലാണ് തുടങ്ങിയത് 41 വർഷത്തിന് മുമ്പ്. എനിക്ക് അവിടുത്തെ സോഷ്യൽ ക്യാപിറ്റലിനറിയാം, അവിടുത്തെ സമൂഹ കൾച്ചറിനെ എനിക്കറിയാം. ഇതിന് ഏറ്റവും അനുയോജ്യമാണ് സർവീസ് കൾച്ചർ, ആളുകൾക്ക് സഹായിക്കാനുള്ളൊരു സന്നദ്ധ ഒരുപാട് ആൾക്കാർ വെളിയിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിന് പഠിക്കേണ്ടത് ഞാൻ നേരത്തെ പാലിയേറ്റീവ് കെയറിൽ നിന്ന് പഠിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ വെങ്ങാനൂരിലാണ് ബഡ് സ്കൂള് മെൻ്റലി ചലഞ്ച് ചിൽഡ്രന് തുടങ്ങിയത്. അത് അവിടെ നിന്ന് പഠിക്കണം. ഒരു സർവേ നടത്തി, ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് ഉണ്ടാക്കി, സ്ഥിതിവിവരം ഉണ്ടാക്കി, എക്സ്പേർട്ടുമായിട്ട് കൺസൾട്ട് ചെയ്ത് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ആലോചിച്ച് അവർ തുടങ്ങി. പിന്നെ അത് ഇമ്പ്രൂവ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത്, നിങ്ങൾ ഇത് കൂടുതലുപേരും കേൾക്കുന്നത് മറുനാടൻ മലയാളികളാണ്. നിങ്ങൾ വളരെ വളരെ ഹൈ പൊസിഷൻസിൽ ഇരിക്കുന്നവരായിരിക്കാം, സാധാരണ ആൾക്കാരായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഈ VTC ആശയത്തിനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞത് പ്രായം ചെന്നവർ VTCയിൽ പങ്കെടുക്കുക, ഇതല്ല. മറുനാടൻ മലയാളികൾക്ക് അവർക്ക് ഞങ്ങൾക്ക് ഇംഗ്ലണ്ടിലും അമേരിക്കയിലും എല്ലാം ഉള്ള ഈ എൽഡർ കെയറിനെ പറ്റി, ജപ്പാനാണ് വേൾഡിൽ ബെസ്റ്റ്, പറ്റി നമുക്ക് അറിയാൻ പറ്റും. അത് ഇങ്ങോട്ട് പറയണം, ഇങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മുടെ ഓഫ്കോഴ്സ് ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട്, അത് ചെയ്യാൻ പറ്റുമെന്നുള്ള VTC വേണം. ആ VTCയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രായം ചെന്നവരെ കൺസൾട്ട് ചെയ്ത് നമ്മളൊരു പ്ലാനിലേക്ക് പോകണം. പ്ലാൻ എന്ന് വെച്ചാൽ ആക്ച്വലി നടപ്പാകാൻ പോകുന്ന പ്ലാനാണ്. അത് കുടുംബത്തിന് വേണം, അയൽവക്കത്തിന് വേണം, പഞ്ചായത്തിന് വേണം, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് വേണം. അങ്ങനെ ഒരു പ്ലാൻ വരുമ്പോൾ ഒരു എൽഡർ സിറ്റിസൺസ് ചാർട്ട്, പ്രായം ചെന്നവരുടെ എനിക്ക് എന്തൊക്കെ അവകാശമുണ്ട്, അതെങ്ങനെ കൈവരിക്കണം, അതിനെന്ത് ചെയ്യണം എന്നുള്ള 100% ക്ലാരിറ്റി എൽഡർ സിറ്റിസൺ അല്ലെങ്കിൽ അവരുടെ കുടുംബം ഈ കെയർ ഗീവർ വോളണ്ടിയർക്ക് കൊടുക്കാൻ പറ്റും. ഒരു പെർഫെക്റ്റ് പ്ലാൻ ഉണ്ടാക്കാൻ ഒക്കില്ല. We have to learn on the job. പക്ഷേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് തുടങ്ങുക, get started, and my best wishes.